ൊക്കെ നമ്മൾ ബിസിനസ് ആയിട്ടാണ് ചെയ്യുക. അടുത്തത് ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് മിനി ഷോറൂമുകളാണ് പറയുന്നത്. ചെറിയ കടകൾ, വില കുറവിൽ നല്ല latest selection, light weight selection അടങ്ങുന്ന നൂറ് കടകളാണ് ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് വരാൻ പോകുന്നത്, ഗൾഫിലും ഇന്ത്യയിലുമായിട്ട്. അതിലേക്കുള്ള അപേക്ഷകൾ ഒരുപാട് വന്നിട്ടുണ്ട്. ബോച്ചെ ടീ ഫ്രാഞ്ചൈസിക്ക് വന്നിട്ടുണ്ട്. ബോച്ചെ ഗോൾഡ് ലോൺ, റിസർവ് ബാങ്കിന്റെ ആർ ബി ഐയുടെ അംഗീകാരത്തോട് പ്രവർത്തിക്കുന്ന ബോച്ചെ ഗോൾഡ് ലോണിലേക്കും ഒരുപാട് അപേക്ഷകൾ വന്നിട്ടുണ്ട്. ഒമ്പതിനായിരം അപേക്ഷകൾ വന്നിട്ടുണ്ട്. രണ്ടായിരം എണ്ണം ഫ്രീ തരുമെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ഞാൻ ഇവിടെ വ്യക്തമാക്കുകയാണ്, ഫ്രീ ഇല്ല. അത് അർഹിക്കുന്നവർക്ക്, പഠിച്ചിട്ടുള്ളവർക്ക് മാത്രം ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് നടക്കും. അല്ലാത്തൊന്നും ഫ്രീ അല്ല. ഒരുപാട് പേര് ഫ്രീ ചോദിച്ചിട്ട് വരികയാണ്. പിന്നെ ദിവസേന ഒരുപാട് അപ്ലിക്കേഷൻസ് വരുന്നുണ്ട്. ഏഴായിരത്തിലധികം അപേക്ഷകളാണ്. അയ്യായിരം കോടി രൂപയുണ്ടെങ്കിൽ മതിയാവില്ല. അപ്പോ ബോച്ചെ ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റിലൂടെ ബോച്ചെ ടീ ലക്കി ഡ്രോ ബിസിനസ്സിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിന്റെ വിഹിതം എല്ലാ ദിവസവും നമ്മൾ സഹായം ചെയ്യുന്നുണ്ട്, പറ്റാവുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യണം. പലർക്കും വീട് ഓടിട്ട വീട് ടെറസ് ആക്കണം, അങ്ങനെ പല പല ആഗ്രഹങ്ങളാണ്. അതൊന്നല്ല ബേസിക് തിങ്സ്, പറ്റാവുന്നൊക്കെ ചെയ്യുന്നുണ്ട്. ആ hello my dear, hi.
മുടിയുടെ കേസ് പറഞ്ഞല്ലോ. ഇന്നത്തെ അതുള്ളൂ, ഇന്നത്തെ ഒരു തക്കുള്ളൂ.
ഇന്നത്തെ തഗ് ഒന്നേ ഉള്ളൂ അല്ലേ?
വിടരുതിട്ട് മനോജേട്ടാ, വിട്ടാ ആ വഴിക്ക് പോകും സാറ്.
നോക്കാം, അപേക്ഷ തന്നിട്ടുണ്ടോ? അപേക്ഷ കൊടുക്കൂതാ.
അല്ല, ഞാൻ നമ്പർ തന്നിട്ടില്ലേ?
നമ്പർ ആളുടെ കൊടുത്താൽ മതി. തന്നിട്ടുണ്ടോ? നോക്കാം, നമുക്ക് കഴിയാവുന്നത്ര നമുക്ക് നോക്കാം.